കുഴിമന്തി കഴിച്ചതിനെ തുടർന്ന് ഭക്ഷ്യവിഷബാധയേറ്റു. കുഴിമന്തിക്കൊപ്പമുള്ള മയോണൈസിൽ നിന്നാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. ചികിത്സയിൽ കഴിഞ്ഞിരുന്ന സ്ത്രീ മരിച്ചു. പെരിഞ്ഞനം കുറ്റിക്കടവ് സ്വദേശി ഉസൈബയാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ തൃശൂർ മെഡിക്കൽ കോളേജിലായിരുന്നു അന്ത്യം. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. പെരിഞ്ഞനം 3 പീടികയിലെ സെയിൻ റെസ്റ്റോറന്റിൽ നിന്നായിരുന്നു ആഹാരം കഴിച്ചത്. ഉസൈബയുടെ വീട്ടിലേക്ക് ഇവിടെ നിന്നും കുഴിമന്തി പാഴ്സൽ വാങ്ങി കഴിക്കുകയായിരുന്നു. ഇന്നലെ രാവിലെ മുതലാണ് പനിയും മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളും ഉണ്ടായത്. ഇതേ തുടർന്ന് ഇവർ ചികിത്സ തേടി. ഇവരുടെ ബന്ധുക്കളായ 3 പേർ ഇപ്പോഴും ചികിത്സയിലാണ്. 178 പേരാണ് ഭക്ഷ്യവിഷബാധയേറ്റതിനെ തുടർന്ന് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. പെരിഞ്ഞനം വടക്കേ ഭാഗത്ത് പ്രവർത്തിക്കുന്ന ഹോട്ടലിൽ നിന്നും കുഴിമന്തി അടക്കമുള്ള ഭക്ഷണങ്ങൾ കഴിച്ചവർക്കാണ് വിഷബാധയേറ്റത്. സംഭവത്തെ തുടർന്ന് ആരോഗ്യവകുപ്പും പഞ്ചായത്ത് അധികൃതരും ഫുഡ് ആൻഡ് സേഫ്റ്റി വിഭാഗവും ഹോട്ടലിൽ പരിശോധന നടത്തി ഹോട്ടൽ അടപ്പിച്ചു. ഇവിടെ നിന്നും സാമ്പിളുകൾ ശേഖരിച്ചു പരിശോധനയ്ക്ക് കൊണ്ടുപോയെന്നും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. മലിനീകരിക്കപ്പെട്ട ആഹാരത്തിൽ നിന്നുണ്ടാകുന്ന രോഗമാണ് ഭക്ഷ്യവിഷബാധ. ഭക്ഷ്യജന്യ രോഗമെന്നും ഇതിനെ വിളിക്കുന്നു. അണുബാധയ്ക്ക് കാരണമാകുന്ന ബാക്ടീരിയ, വൈറസ്, പരാദങ്ങൾ എന്നിവയോ അവയുടെ ടോക്സിനുകളോ ആണ് ഇതിലേക്ക് നയിക്കുന്നത്. ഇത്തരത്തിലുള്ള ആഹാരം കഴിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മനം പുരട്ടൽ, ഛർദി, വയറിളക്കം, അടിവയറുവേദന, പനി എന്നിങ്ങനെ ലക്ഷണങ്ങൾ പ്രകടമാകുന്നു. മിക്കപ്പോഴും ഭക്ഷ്യവിഷബാധ ലഘുവായാണ് പ്രകടമാകാറുള്ളത്. ചികിത്സ കൂടാതെ സുഖപ്പെടുകയും ചെയ്യും. എന്നാൽ ചിലരിൽ ലക്ഷണങ്ങൾ തീവ്രതയുള്ളതാകും. അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സിക്കേണ്ടി വരും. മയണൈസും സാലഡും കരുതലോടെ ഉപയോഗിക്കണം. മയോണൈസിൽ നിന്നാണ് ഈ ഒരു ഭക്ഷ്യവിഷബാധ ഏറ്റത് എന്നാണ് വിവരം. മയോണൈസൊക്കെ സൂക്ഷിച്ച് കഴിക്കേണ്ട സാധനങ്ങളാണ്. മയോണൈസ് എന്ന ഡിപ്പ് ഇഷ്ടമില്ലാത്തവരില്ല. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വറുത്ത വിഭവങ്ങൾക്കൊപ്പം ബാർബിക്യൂവിനൊപ്പം ഒക്കെ ഏവർക്കും പ്രിയങ്കരമായ ഒരു സാധനമാണ് മയോണൈസ്. മുട്ട വെള്ളയിൽ വെജിറ്റബിൾ ഓയിൽ ചേർത്താണ് ഇത് ഉണ്ടാക്കുന്നത്. ഉപ്പ്, പഞ്ചസാര കൂടി ഇതിൽ ചേർക്കാറുണ്ട്. ഇത് ചീത്തയാകാതിരിക്കുന്നതിന് അല്പം വിനാഗിരിയോ നാരങ്ങ നീരോ കൂടി ചേർക്കുന്നുണ്ട്. ഇത് വേവിക്കാത്ത ഒരു വിഭവമാണ്. മുട്ട വേവിക്കുന്നില്ല. മുട്ട പാകപ്പെടുത്താതെ കഴിക്കുന്നത് സാൽമൊണല്ല ബാക്ടീരിയ അണുബാധയിലേക്ക് നയിക്കാം. ഹോട്ടലുകളിലും മറ്റ് മയോണൈസ് ഒരു ദിവസത്തേക്കാണ് തയ്യാറാക്കുന്നത്. രാവിലെ തയ്യാറാക്കുന്ന മയോണൈസ് ഫ്രിഡ്ജിൽ വയ്ക്കാതെ വൈകുന്നേരം വരെ വിളമ്പാറുണ്ട്. അതിൽ ബാക്ടീരിയ രൂപപ്പെട്ട് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. എന്നാൽ ടിന്നുകളിൽ വാങ്ങുന്ന മയോണൈസിൽ ആസിഡ് മീഡിയം കൂടുതലുള്ളതിനാൽ പെട്ടെന്ന് ചീത്തയാകില്ല. എങ്കിലും ഉപയോഗിക്കാവുന്ന തീയതിയും തയ്യാറാക്കിയ ദിവസവും ശ്രദ്ധിക്കണം. ബോട്ടിൽ തുറന്നിട്ടുണ്ടെങ്കിൽ അതിൽ ബാക്ടീരിയ വളരാനുള്ള സാധ്യതയുണ്ട്.